വസല്ലം. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഈ സ്വഹാബിക്ക് മാത്രം അല്ലാഹു ഈ പ്രതിഫലം കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് അല്ലാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുമ്പോ മുത്തുനബി അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാ, ഈ സദസ്സിലിരിക്കുന്നവര്, മാതാപിതാക്കള് വീട്ടിലുള്ളവര്, ഉമ്മയോ വാപ്പയോ വീട്ടിലുള്ള ഓരോ മക്കളും പഠിക്കുന്നതിന് വേണ്ടി പറയുകയാ, എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങളെ, നിനക്ക് അല്ലാഹു സ്വർഗത്തിലെ ഭക്ഷണം തരും മോളെ, അല്ലാഹു നിനക്ക് സ്വർഗത്തിലെ ഭക്ഷണം തരും. നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് നിനക്ക് അല്ലാഹു ഒരു കൊട്ടാരം തരും മോളെ. മുത്തുനബി അവിടെന്ന് പറഞ്ഞു, ആയിഷ, ആ സ്വഹാബിക്കുണ്ടായിരുന്ന മൂന്ന് ഗുണങ്ങളിൽ ഒരു ഗുണമെന്തെന്നറിയോ? ഒരു ഗുണമെന്തെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, കാന യുത്ഇമുഹാ ബിയദിഹി. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുന്നു, ആയിഷ, ആ സ്വഹാബിക്കുണ്ടായിരുന്ന ഒരു ഗുണമെന്തെന്നറിയുമോ? നമുക്കെല്ലാവർക്കും നമ്മുടെ ഉമ്മ ഭക്ഷണം വാരി തന്നിട്ടുണ്ട്, നമ്മുടെ വാപ്പ നമുക്ക് ഭക്ഷണം വാരി തന്നിട്ടുണ്ട്. മാതാപിതാക്കൾ വാരിത്തരുന്ന ഭക്ഷണം കഴിച്ചിട്ടാണ് ഞാനും നിങ്ങളും എല്ലാവരും വളർന്നത്. എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ആയിഷ, ആ സ്വഹാബിക്ക് അള്ളാഹു ഈ പ്രതിഫലം കൊടുക്കാനുള്ള കാരണം എന്തെന്നറിയുമോ? അള്ളാഹു ആ സ്വഹാബിക്ക് ആ പ്രതിഫലം കൊടുക്കാനുള്ള കാരണം എന്തെന്നറിയോ? സ്വന്തം ഉമ്മയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്ന മോനായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, ഈ സദസ്സിലിരിക്കുന്ന ആരാണ് തന്റെ ഉമ്മയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നത്? ഈ സദസ്സിലിരിക്കുന്ന മക്കൾ, ഞാനും നിങ്ങളും അള്ളാഹുവേ, വീട്ടിൽ ഉമ്മയുണ്ട് വാപ്പയുണ്ട്, അവര് നമുക്ക് എത്രയോ പ്രാവശ്യം ഭക്ഷണം വാരി തന്നിട്ടുണ്ട്. എങ്കിൽ ഈ സദസ്സിലിരിക്കുന്ന ഏത് മോനാണ് തന്റെ ഉമ്മയ്ക്കൊന്ന് ഭക്ഷണം വാരിക്കൊടുക്കുന്നത്? ഈ സദസ്സിലിരിക്കുന്ന ഏത് മകനാണ്? എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങളെ, ജീവിതത്തിലെ ഈ ദിവസത്തിന്റെ ഈ സമയം വരെ നിന്റെ കൈ കൊണ്ട് നിന്റെ ഉമ്മയ്ക്ക് നീ ഒരുരുള ഭക്ഷണം വാരിക്കൊടുത്തിട്ടുണ്ടോ സഹോദരി? ചെറുപ്പക്കാരാ, ചിന്തിക്കുമോനെ, പ്രായം പിടിച്ച, രോഗം പിടിച്ച പ്രായമായ ഉമ്മ നിന്റെ വീട്ടിലുണ്ടല്ലോ, നിന്റെ വാപ്പ നിന്റെ വീട്ടിലുണ്ടല്ലോ, ഒരിക്കലെങ്കിലും നിന്റെ ഉമ്മയ്ക്ക് നീ ഒരുരുള ഭക്ഷണം വാരിക്കൊടുത്തിട്ടുണ്ടോ? സമയമില്ലല്ലോ ചെറുപ്പക്കാരാ. ഉമ്മാനെ തിരിഞ്ഞു നോക്കാൻ, വാപ്പാനെ തിരിഞ്ഞു നോക്കാൻ, ആ പാവങ്ങൾ കിടക്കുന്ന റൂമിലൊന്ന് പോയിട്ട് സുഖമാണോ എന്നെങ്കിലും ചോദിക്കാൻ എന്റെ പ്രിയമുള്ളവരെ, എനിക്കും നിങ്ങൾക്കും സമയമില്ലാതെ പോകുമ്പോ സഹോദരാ, നീ ചോദിക്കും, ഉസ്താദേ, ഞാൻ വാരിക്കൊടുത്താൽ എന്റെ ഉമ്മ കഴിക്കുവോ? ഒന്ന് ചോദിക്കണം ചെറുപ്പക്കാരാ, ഒന്ന് പോയിട്ട് ചോദിച്ചു നോക്കണം മോനെ. ഈ ഹദീസ് ഞാൻ ഈ സഹാബിയുടെ ചരിത്രം ഞാൻ വായിച്ചപ്പോ എന്റെ ഉമ്മാന്റെ അടുക്കൽ ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ഉമ്മ, ഞാൻ നിങ്ങൾക്കൊന്ന് ഭക്ഷണം വാരിത്തരട്ടെ, എനിക്കൊരാഗ്രഹമുണ്ടുമ്മ, എനിക്കൊരാഗ്രഹമുണ്ട്, ഒരിക്കലെങ്കിലും എന്റെ ഉമ്മാൻ എനിക്കൊന്ന് ഭക്ഷണം വാരിക്കൊടുക്കണം. പടച്ചവനെ ഒന്ന് ചോദിക്കണം ചെറുപ്പക്കാരാ. ഉമ്മാന്റെ മുന്നിലൊന്ന് നീ ചോദിക്കുമ്പോ നിന്റെ ഉമ്മാന്റെ കണ്ണ് നിറയുന്നത് നിനക്ക് കാണാ. എന്റെ പൊന്നുമോൻ എന്നെ മറന്നില്ലല്ലോ. നൂറുവട്ടം സമ്മതിക്കും ചെറുപ്പക്കാരാ. അല്ലാഹുവേ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ സ്വഹാബിക്ക് അല്ലാഹു സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കാനുള്ള കാരണമെന്തെന്നറിയോ? ആ സ്വഹാബി തന്റെ കൈകൊണ്ട് ഉമ്മയ്ക്ക് ഭക്ഷണം വാരിക്കൊടുക്കുമായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഈ പാവപ്പെട്ടവന്റെ വഅദ് കേൾക്കാൻ വന്ന ഓരോ മക്കളും ഇന്ന് വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട്, എന്റെ പ്രിയമുള്ളവരെ, വാപ്പയുണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ, ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ, മോനെ എപ്പോഴെങ്കിലും സ്നേഹത്തോടെ നിന്റെ ഉമ്മയുടെ ചാരത്ത് ചെന്നിരുന്നിട്ട് ചോദിക്കണം, ഉമ്മ എനിക്കൊരുരുള ഭക്ഷണം ഉമ്മാന് വാരിത്തരണമെന്ന് വല്ലാത്ത കൊതിയുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട്, എന്റെ ഉമ്മായിക്കും വാപ്പായിക്കും ഞാനെങ്ങാണം എന്റെ കൈകൊണ്ട് ഭക്ഷണം വാരിക്കൊടുത്താ അള്ളാഹു എനിക്ക് സ്വർഗത്തില് ഭക്ഷണം തരും ഉമ്മാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, ആയിഷ, അള്ളാഹു സ്വർഗത്തിൽ ഈ സ്വഹാബിക്ക് പ്രതിഫലം കൊടുക്കാറുള്ള ഒന്നാമത്തെ കാരണം ഉമ്മയ്ക്ക് സ്വന്തം കൈകൊണ്ട് ഭക്ഷണം വാരിക്കൊടുത്തത് കൊണ്ടാ. രണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, ആയിഷ, വലം യസ്തഫ്കിംഹിമ കലാമുൻ ഖത്തു. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, ആ സ്വഹാബി ഉമ്മയുടെ മുന്നിൽ ശബ്ദമുയർത്തി സംസാരിക്കാത്ത മകനായിരുന്നു. എന്തേ എന്ന് പോലും ചോദിക്കൂല. ഉമ്മാന്റെ മുന്നിൽ ശബ്ദമുയർത്തി സംസാരിക്കാത്ത മകനായിരുന്നു ഹാരിസ് ഇബ്നു നുഅ്മാൻ. അല്ലാഹുവേ, ഈ സദസ്സിലിരിക്കുന്ന ഞാനും നിങ്ങളും സ്വന്തമായിട്ട് ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്, നമ്മൾ ഉമ്മാന്റെ മുന്നിൽ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. ശബ്ദമുയർത്തി സംസാരിക്കുന്നത് പോയിട്ട് ഉമ്മാനെ ചീത്ത വിളിക്കുന്ന മക്കളില്ലേ, ഉമ്മാനെ തല്ലുന്ന മക്കളില്ലേ, ഉമ്മാനെ കുത്തുവാക്ക് പറയുന്ന മക്കളില്ലേ? പടച്ചവനെ, നിനക്ക് ദുആ ചെയ്ത് ജോലി കിട്ടി, പണമുണ്ടായി, ഭാര്യയായി, മക്കളായി, വീടായി, എല്ലാം നിനക്ക് നിന്റെ ഉമ്മയുടെയും വാപ്പയുടെയും ദുആ കൊണ്ട് എല്ലാം നിനക്ക് കിട്ടിയപ്പോ ഈ സദസ്സിലിരിക്കുന്ന ഓരോ മനുഷ്യനും, ഈ സ്റ്റേജിലിരിക്കുന്നവർ അല്ലെങ്കിൽ പുറത്തിരിക്കുന്നവർ, നിങ്ങളുടെ ഉമ്മയുടെയും വാപ്പയുടെയും ദുആ കൊണ്ടാണ് ഞാനും നിങ്ങളും ഇത്രയെത്തിയത്. ഇല്ല എന്ന് പറയാൻ ഒരാൾക്കും ധൈര്യമില്ല. ഈ പള്ളിയിലെ ഖതീബാകട്ടെ, ഈ സദസ്സിലിരിക്കുന്ന പ്രായമുള്ള ഹാജിയാക്കന്മാരാകട്ടെ, അല്ലെങ്കിൽ ബഷീർ സാഹിബാകട്ടെ, ഈ സദസ്സിലിരിക്കുന്ന ഞാനും നിങ്ങളും ഓരോ മനുഷ്യനും നിന്റെ എന്റെയും നിങ്ങളുടെയും ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ്, വാപ്പയുടെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ ഇത്രയും എത്തിയത്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യുന്നത് എന്തെന്നറിയോ? നമുക്ക് കൊട്ടാരം പോലെയുള്ള വീടായി, നല്ല ജോലിയായി, പരിഭാര്യയായി, മക്കളായി, ഇതെല്ലാമായി കഴിയുമ്പോ സ്വന്തം ഉമ്മാനോടും വാപ്പാനോടും പറയുന്ന വാക്കെന്തെന്നറിയോ? വല്ലതും കഴിച്ചിട്ട് ഈ വീടിന്റെ അകത്ത് മിണ്ടാതെ ഇരുന്ന് കൊള്ളണം. ഉമ്മയെ കൽപ്പിക്കുകയാണ്, ഉമ്മയോട് കൽപ്പന, വാപ്പയോട് കൽപ്പന. മക്കളെ പറയുന്ന മാതാപിതാക്കളോട് വല്ലതും കഴിച്ചിട്ട് ഈ വീടിന്റെ അകത്ത് മിണ്ടാതെ ഇരുന്ന് കൊള്ളണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, മക്കളും മാതാപിതാക്കളെ ഭരിക്കുന്ന കാലം കണ്ടാൽ അത് ലോക അവസാനത്തിന്റെ അടയാളമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അള്ളാഹു ഈ സ്വഹാബിക്ക് സ്വർഗത്തിൽ ഭക്ഷണം കൊടുക്കാറുള്ള കാരണമെന്തെന്നറിയോ? ഒന്ന്, ഉമ്മാന് ഭക്ഷണം വാരിക്കൊടുക്കുമായിരുന്നു. രണ്ട്, ഉമ്മയുടെ മുന്നിൽ ശബ്ദമുയർത്തി സംസാരിക്കില്ല. മൂന്ന്, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, മൂന്ന്, ഹത്താ കാന യസ്അലു മൻ ഇൻദഹാ ബഅദ അൻ യഖ്റുജ മാദാ ഖാലത്ത് ഉമ്മീ. തന്റെ ഉമ്മാനെ കാണാൻ ആരെങ്കിലും വീട്ടിലേക്ക് കടന്നു വന്നിട്ട്, തന്റെ ഉമ്മാനെ കാണാൻ ആരെങ്കിലും വീട്ടിലേക്ക് കടന്നു വന്നിട്ട് അവിടെ നിന്ന് മടങ്ങി പോകുമ്പോ ഹാരിസ് റളിയല്ലാഹു തആല അൻഹു ഇറങ്ങി ഓടുകയാണ്. ഉമ്മ കാണാതെ വീട്ടിൽ വന്ന് ഉമ്മയെ സിയാറത്ത് ചെയ്തിട്ട് ഉമ്മയെ സന്ദർശിച്ചിട്ട് പോകുന്നവരുടെ പുറകെ ഓടുകയാണ്. ഓടിച്ചെന്നിട്ട് കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കും, എന്റെ ഉമ്മ വല്ല പരാതിയും പറഞ്ഞോ? എന്റെ ഉമ്മ വല്ല പരാതിയും പറഞ്ഞോ? എന്റെ ഉമ്മാൻ എന്തെങ്കിലും ഇവിടെ കുറവുണ്ടോ? ഉമ്മാനോട് ചോദിക്കാനില്ല, ഉമ്മ എന്നോടൊന്നും പറയാറില്ല. എന്റെ ഉമ്മാന്റെ ആഗ്രഹമൊന്ന് സാധിച്ചു കൊടുക്കാരാ? എന്റെ ഉമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് പറഞ്ഞോ? വീട്ടിൽ വന്ന് ഉമ്മാനെ കണ്ടിട്ട് പോകുന്ന ആ കണ്ടിട്ട് പോകുന്നവരോട് ഈ സ്വഹാബി ചെന്ന് ചോദിക്കുമായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, സ്വന്തം ഉമ്മ ഇന്നത് വേണമെന്ന് പറഞ്ഞാലും നമ്മളിൽ പല മക്കളും വാങ്ങിക്കൊടുക്കാത്തവരാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറഞ്ഞു, സ്വഹാബാ, ഈ സ്വഹാബിക്ക് അല്ലാഹു സ്വർഗത്തിൽ ഭക്ഷണം കാത്തുവച്ചിരിക്കുന്നത് എന്തിനെന്നറിയോ? ഉമ്മാനെ സ്നേഹിച്ചതിനാ, വാപ്പാനെ സ്നേഹിച്ചതിനാ അള്ളാഹു ഈ പ്രതിഫലം കൊടുക്കുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, മാതാപിതാക്കളെ മറന്നു പോകല്ലേ, മാതാപിതാക്കളെ മറന്നു പോകല്ലേ. പെറ്റ തള്ളയെ കണ്ണുനീര് കുടിപ്പിക്കുന്ന മക്കളാകരുത്. സ്വന്തം ഉമ്മയ്ക്ക് വീടിന്റെ മുന്നിൽ കബറ് കുഴിച്ചിടുന്ന മക്കളുടെ കാലമാ. എനിക്കൊന്നേ പറയാനുള്ളൂ, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് അല്ലാഹുവേ ആയുസ് കുറവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, മഹാനായ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, മലക്കുകളുടെ കൂട്ടുകാരനാകാൻ പറ്റുന്ന മൂന്നാമത്തെ വഴി എന്തെന്നറിയോ? പെറ്റ ഉമ്മാനെയും ബാപ്പാനെയും സ്നേഹിക്കുന്ന മക്കൾക്ക് അല്ലാഹുവേ നാളെ മലക്കുകളുടെ കയ്യിൽ പിടിച്ചിട്ട് സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.